4 സെന്റ് പ്ലോട്ടിൽ 1950 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പുത്തൻ വീടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കാൻ പോകുന്നത്. അതും മെയിൻ റോഡിൽ നിന്നും 30 മീറ്റർ മാത്രം ദൂരമാണ് ഈ വീടിന്റെ അടുക്കുള്ളൂ. ഇതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീട്. Hi hello friends, welcome back. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയാണ്. ഒന്നോ രണ്ടോ കാറ് പാർക്ക് ചെയ്യാം. അതുപോലെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കവേർഡ് അല്ല, നമുക്കത് സെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. അതേപോലെ വീടിന്റെ റൈറ്റ് സൈഡിൽ നിന്നും ഇത്രയും ഒരു സ്ഥലം നമുക്കുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ നേരെ ബാക്കിൽ തന്നെയായിട്ട് നമുക്ക് വർക്ക് ഏരിയ സൗകര്യം കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് വീടിന്റെ ലെഫ്റ്റ് സൈഡിലും നോക്കാം. ലെഫ്റ്റ് സൈഡിലാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉണ്ട്. എല്ലാം വോള് കെട്ടിയിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഒന്ന് രണ്ട് രണ്ട് സ്റ്റെപ്പാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റ് ഔട്ടാണ്, ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അതാണ് ഡോറ്. രണ്ട് ഡോറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീതിയുള്ളൊരു വാതിൽപ്പടിയുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെയാണ് നമുക്ക് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ തന്നെ ഒരു TV യൂണിറ്റും കാണാം. TV യൂണിറ്റും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൽ വരുന്നത് ഇവിടെ ചെയ്തിരിക്കുന്നത് പ്ലൈവുഡ് ആണ്. പ്ലൈവുഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ചുറ്റും LED light ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. TVയുടെ സാധനങ്ങളും എല്ലാം വയ്ക്കാവുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ സീലിംഗും അത്യാവശ്യം നല്ല പുതിയൊരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. പുതിയ ഡിസൈൻ മീൻസ് പെയിന്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു LED warm ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ നിന്നും തൊട്ട് അടുത്ത് തന്നെയായിട്ടാണ് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് കോണിപ്പടി കാണാം. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു ഡൈനിങ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സീലിംഗ്, ബ്ലൂ ലൈറ്റ്, അതുപോലെ ചെറിയ വാം ലൈറ്റ് ഒക്കെ കൊടുത്ത് സീലിംഗും അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടറിന് 3 LED light ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിലൊക്കെ ഇവിടെ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ സെറ എന്ന ബ്രാൻഡിന്റെ വാഷ് ബേസിനാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനോട് താഴെയായിട്ട് തന്നെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് സ്പേസും ഇവിടെ കാണാൻ സാധിക്കും. ക്ലീനിങ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയായിട്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ക്രോക്കറി ഷെൽഫ് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ളൊരു ഭംഗിയുള്ളൊരു ക്രോക്കറി സ്പേസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ കിച്ചൺ ഇവിടെയാണ് വരുന്നത്. കിച്ചണിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ മൊത്തം ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ്, അതുപോലെ ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പാത്രങ്ങൾ വെക്കാനുള്ള ഒരു സെറ്റപ്പും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാനുള്ള നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മേളിലും അത്യാവശ്യം നല്ലൊരു സ്പേസും കൊടുത്തിട്ടുണ്ട് പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട്. നമുക്ക് ഇലക്ട്രിക് ചിമ്മിണി ഇവിടെ സെറ്റ് ചെയ്യാം. ഇലക്ട്രിക് ചിമ്മിണി സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്പേസും വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇവിടെ ഗ്യാസ് സ്റ്റവ് വെക്കാം. അതുപോലെ തന്നെ സിങ്ക് ഇവിടെയാണ് വരുന്നത്. സിങ്കിൽ നമുക്ക് സെറ എന്ന ബ്രാൻഡിന്റെ ടാപ്പ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നല്ലൊരു സ്റ്റോറേജ് സ്പേസ് വീണ്ടും കൊടുത്തിരിക്കുന്നു. അതുപോലെ സീലിംഗ് ചെറിയൊരു സ്ക്വയർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ബ്ലൂ ലൈറ്റ് വരുമ്പോൾ അടുക്കളയും നല്ലൊരു കിച്ചൺ നല്ലൊരു ഭംഗി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രോക്കറി ഷെൽഫിന്റെ ഡോർ ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു വർക്ക് ഏരിയ ആയി സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ ഒരു കിണർ ഇവിടെയാണ് വരുന്നത്. അതായത് വർക്ക് ഏരിയയിലെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് കിണർ വരുന്നത്. അതുപോലെ ഇവിടെ ഫുള്ള് ഷീറ്റിട്ട് മറിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. കിണറിലേക്ക് ലൈറ്റ് കിട്ടാനായിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഷീറ്റും മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വീടിന്റെ റൂമുകൾ കാണാം. റൂമുകൾ അതായത് 4 ബെഡ്റൂമാണ് വരുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കിടക്കാം. ഫസ്റ്റ് ബെഡ്റൂമിൽ തന്നെ ഫസ്റ്റ് നമുക്ക് സീലിംഗ് നോക്കി കഴിഞ്ഞാൽ സീലിംഗ് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് സ്ക്വയർ ഡിസൈനിൽ നല്ല കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ബെഡ് സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. 1, 2, 3, 3 ജനലുകളായിട്ട് കാണാൻ സാധിക്കും. 3 ജനലിൽ ഒന്ന് രണ്ടെണ്ണം സിംഗിൾ ഡോറാണ് വരുന്നത്, ഒരെണ്ണം ട്രിപ്പിൾ ഡോറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് റൂമിന്റെ റൈറ്റ് സൈഡിലായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വാർഡ്രോബാണ്. ഇത് 3 ഡോറിന്റെ വാർഡ്രോബ്. ഒരു ഡ്രസ്സിംഗ് ടേബിളും ചെറിയൊരു ഡ്രോയറും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് റൂം ബാത്റൂം നോക്കാം. ഇത് അത്യാവശ്യം നല്ല ഡിസൈനുള്ള ഒരു ഫൈബർ ഡോറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം ഡോർ തുറന്നാൽ തന്നെ അപ്പൊ തന്നെ നമുക്ക് ഇവിടെ ഒരു ഷവർ ഉണ്ട്. ഷവറിനോട് ചേർന്ന് തന്നെ ആയിട്ട് നമുക്ക് ഡൈവേർട്ടറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈവേർട്ടർ ജാഗ്വർ എന്ന ബ്രാൻഡാണ്, അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. അപ്പൊ അതിനോടുകൂടി തന്നെ ക്ലോസറ്റ് വരുന്നത് വാൾമൗണ്ട് ആണ്. വാൾമൗണ്ട് ക്ലോസറ്റിലും ഇത് ജാഗ്വർ ആണ്. ജാഗ്വർ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ സ്വിച്ച് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെറ എന്ന ബ്രാൻഡിന്റെ വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ റൂമിൽ നിന്നിറങ്ങി ഡൈനിങ് ഹാളിൽ വന്നിട്ട് ഡൈനിങ് ഹാളിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെയാണ് നമുക്കൊരു അടുത്ത ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെയും അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിന്റെ ഇവിടെയാണ് നമുക്ക് ബെഡ് സ്വിച്ച് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു 3 ഡോറിന്റെ ഒരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. അതും നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയും ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ റൂമിനും 3 ജനലുകളാണ് വരുന്നത്. ഒന്ന് രണ്ടെണ്ണം സിംഗിൾ വിൻഡോയും ഒരെണ്ണം 3 ഡോറിന്റെ വിൻഡോയും. സീലിംഗ് അത്യാവശ്യം നല്ല ഒരു സ്ക്വയർ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും നല്ല പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് സീലിംഗ് LED strip ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെയും റൂമിനോട് ചേർന്ന് തന്നെ ആയിട്ടാണ് നമുക്ക് ബാത്റൂം കാണാൻ സാധിക്കും. ബാത്റൂമിന് അത്യാവശ്യം നല്ല മുമ്പ് കണ്ടുപോലെ തന്നെ സെയിം ഡിസൈനിൽ വരുന്ന പാറ്റേൺ, അതേ പാറ്റേണിൽ തന്നെ വരുന്ന ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം ഇപ്പൊ പെയിന്റിന്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം. എന്നാലും ഇവിടെയാണ് നമുക്ക് ക്ലോസറ്റ് വരുന്നത്. ക്ലോസറ്റ് വീണ്ടും ജാഗ്വർ എന്ന ബ്രാൻഡിന്റെ വാൾ മൗണ്ട് ആണ്. അവിടെ നമുക്ക് സ്വിച്ച് കാണാൻ സാധിക്കും. ഇവിടെയും ജാഗ്വറിന്റെ ഡൈവേർട്ടർ കാണാൻ സാധിക്കും. അതുപോലെ സെറ എന്ന ബ്രാൻഡിന്റെ വാഷ് ബേസിൻ നമുക്ക് കാണാൻ സാധിക്കും. റൂമിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു 3 ഫേസിന്റെ DB കാണാൻ സാധിക്കും. 3 ഫേസ് കണക്ഷനാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. എല്ലാം ഓറിയന്റ് എന്ന ബ്രാൻഡിന്റെ MCBയും ELCB അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഫസ്റ്റ് ഫ്ലോർ നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനായിട്ട് ഇവിടെയാണ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് അതിനുവേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയായിട്ട് നമുക്കൊരു ഷെൽഫും കാണാൻ സാധിക്കും. അതും LED light കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീടിന്റെ മുകൾ വശത്തേക്ക് പോകാം. മുകൾ വശത്തേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെയും അത്യാവശ്യം നല്ലൊരു സീലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ സീലിങ്ങിനും പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഒരു നീല ബ്ലൂ LED light ആണ് വരുന്നത്. അതുപോലെ ഇവിടെയും നമുക്കൊരു ഷെൽഫ് കാണാൻ സാധിക്കും. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ 1 2 റൂമുകൾ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ വീടിന് മൊത്തം 4 ബെഡ്റൂമാണ് വരുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നോക്കി നമുക്കൊരു നല്ലൊരു പർഗോള ഡിസൈൻ കാണാൻ സാധിക്കും. അതും അത്യാവശ്യം നല്ലൊരു LED light കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും ചെറിയൊരു ഹാള് കാണാൻ സാധിക്കും. ഇവിടെയും നമുക്ക് ഒരു TV unit set ചെയ്ത് ഉള്ളത് കാണാൻ സാധിക്കും. ഇതും അത്യാവശ്യം നല്ലൊരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഇവിടെയാണ് വീണ്ടും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ സീലിംഗ് നല്ല ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു LED light കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് റൂമുകൾ വരാൻ വരുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നേരെയായിട്ട് തന്നെ നമുക്കൊരു റൂം കാണാം. ഇതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ റൂം. ഈ റൂമിൽ നമുക്ക് ചെറിയൊരു വാർഡ്രോബ് കാണാൻ സാധിക്കും. 2 ഡോറിന്റെ നല്ലൊരു വാർഡ്രോബാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും വീണ്ടും 3 ജനലുകൾ കാണാൻ സാധിക്കും. രണ്ടെണ്ണം ഒരു ഡോർ വിൻഡോയും ഒരെണ്ണം 3 ഡോർ വിൻഡോയും. സീലിംഗ് ഒരു റെക്ടാംഗിൾ ഷേപ്പിൽ ആണ് കൊടുത്തിരിക്കുന്നത്. അതും LED warm light കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂമിൽ വേറെ കളറിലുള്ള ഒരു ഡോറാണ് വന്നിരിക്കുന്നത്. അതും ഫൈബർ ഡോറാണ്. ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മിക്സർ ടാപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. നേരെ മുകളിൽ ഷവറും കാണാം. അതുപോലെ തന്നെ മേളിലേക്ക് വരുമ്പോൾ സിംഗിൾ പീസിന്റെ ക്ലോസറ്റ് ആണ്. അതും സെറ എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ തന്നെ വാഷ് ബേസിൻ സെറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത റൂം നോക്കാം. മൂന്നാമത്തെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ചെറിയ സ്പേസ് ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയായിട്ട് നമുക്കൊരു നാലാമത്തെ ബെഡ്റൂം കാണാൻ സാധിക്കും. നാലാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ സീലിംഗ് നല്ലൊരു സ്ക്വയർ ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുമ്പോൾ 2 ഡോറിന്റെ വാർഡ്രോബാണ് വീണ്ടും വന്നിരിക്കുന്നത്. അത് നല്ല രണ്ട് കളറിലായിട്ട് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ബെഡ് സ്വിച്ച് വരുന്നത്. ബെഡ് ഇടാൻ നല്ല സ്പേസ് ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂം ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഫൈബർ ഡോറാണ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്ത് കണ്ട തന്നെ സെയിം ഡിസൈൻ തന്നെയാണ്, ഒരു ബ്രൗൺ കളർ ചെയ്തിരിക്കുന്നു. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് മിക്സർ ടാപ്പ് വീണ്ടും കാണാൻ സാധിക്കും. അത് സെറ എന്ന ബ്രാൻഡിനെയാണ് ഇവിടെ മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. ഷവർ ഇവിടെ കാണാം. അതുപോലെ തന്നെ ക്ലോസറ്റ് സെറ എന്ന ബ്രാൻഡ് തന്നെയാണ് വീണ്ടും. അതുപോലെ വാഷ് ബേസിൻ സെറ എന്ന ബ്രാൻഡ് തന്നെയാണ്. 4 ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയുള്ളത് ഒരു വർക്ക് ഏരിയ പ്ലസ് നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള സ്പേസ് ആണ്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് ഇവിടെയാണ് വരുന്നത്. അത് നല്ല ചെല്ലിലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ പാകത്തിന് ഇവിടെ ഡോറൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡോറ് വീണ്ടും കാണാൻ സാധിക്കും. ഇവിടെ തുറന്നാൽ നമുക്ക് പുറത്തേക്ക് കയറാനുള്ള സ്പേസ് ഇവിടെയാണ് വരുന്നത്. മേളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് വീണ്ടും ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ ബാൽക്കണി ഇവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള, നല്ല പച്ചപ്പും ഒക്കെ ഉള്ള ഒരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ചെറിയൊരു സീറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കി ഇരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ Pukkattupady എന്ന സ്ഥലത്ത് ബാവപ്പടിയിലാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ 4 സെന്റാണ് വരുന്നത്. 4 സെന്റിൽ 1950 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. 4 ബെഡ്റൂം വരുന്നുണ്ട്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 87 ലാക്സ് ആണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമുക്ക് ഓൺലൈനായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് 30 മീറ്റർ ആണ് ഈ വീടിനേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് Pukkattupady ജംഗ്ഷൻ, ഇവിടെ തൊട്ടടുത്ത് വരുന്ന ഫസ്റ്റ് ജംഗ്ഷൻ പുക്കാട്ടുപടിയാണ്. അങ്ങോട്ട് വെറും 2 കിലോമീറ്റർ മാത്രമാണ് വരുന്നത്. അതുപോലെ ആലുവ റെയിൽവേ സ്റ്റേഷൻ ആലുവ ജംഗ്ഷനിലേക്ക് വെറും 8 കിലോമീറ്റർ ആണ് വരുന്നത്. അതുപോലെ പെരുമ്പാവൂർ ടൗണിലേക്ക് വെറും 12 കിലോമീറ്റർ ആണ് വരുന്നത്. ഇനി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നോക്കി കഴിഞ്ഞാൽ വെറും 12 കിലോമീറ്റർ ആണ് ഈ വീട്ടിൽ നിന്നുമുള്ളത്. അങ്ങനെ നമുക്ക് ക്രിസ്ത്യൻ പള്ളി വരുന്നത് 1 കിലോമീറ്ററിനുള്ളിലാണ്. അമ്പലം വരുന്നത് 1 കിലോമീറ്ററിലാണ്. പള്ളി തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇനി ഹോസ്പിറ്റലാണെങ്കിൽ തഖ്ദീസ് ഹോസ്പിറ്റൽ ഇവിടെ നേരെ നോക്കി തന്നെ കാണാൻ സാധിക്കും. അങ്ങോട്ട് വെറും 1 കിലോമീറ്റർ മാത്രമാണ്. 1 കിലോമീറ്റർ 2 കിലോമീറ്ററിൽ തന്നെ തഖ്ദീസ് ഹോസ്പിറ്റലിൽ എത്താൻ നമുക്ക് സാധിക്കും. മറ്റൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അത് കാണാനായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നത്. ബൈ.